കോഴിക്കോട്ട് vilangad വീണ്ടും ഉരുൾപൊട്ടി എന്നൊരു സൂചനയുണ്ട്. ഒരു മാസം മുൻപ് ഉരുൾപൊട്ടിയ പ്രദേശത്തിന് തൊട്ടു മുകളിലാണ് ഇന്നലെ രാത്രി വീണ്ടും ഉരുൾപൊട്ടിയത്. മേഖലയിൽ കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത അതിശക്തമായ മഴയിൽ ടൗണിൽ വെള്ളം കയറിയിരുന്നു. ആറ് കുടുംബങ്ങളെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. വിവരങ്ങളുമായി സാനിയോ മനോമി ചേരുന്നു. സാനിയോ, കഴിഞ്ഞ തവണ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിന്റെ അത്ര ഭീകരമല്ലെങ്കിലും ഒരു ഉരുൾപൊട്ടലിന്റെ സൂചനയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നാട്ടുകാർ പറയുന്നത്? എത്രമേൽ ബുദ്ധിമുട്ടുണ്ട് അവിടെ ഈ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കം? ഇന്നലെ രാത്രിയിൽ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. vilangad ടൗണിൽ ഇന്നലെ രാത്രിയിൽ കയറിയ വെള്ളമാണ്, അത് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്, ഇന്നലെ രാത്രിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സാനിയോ മനോമി, ഈ ഉരുൾപൊട്ടിയതായ ഒരു സൂചന മാത്രമാണ്. ഇത് ആരാണ് പറയുന്നത്? നാട്ടുകാരാണോ പറയുന്നത്?
അതെ അരുൺ, നാട്ടുകാരാണ് ഇപ്പോൾ ഉരുൾപൊട്ടിയതായുള്ള വിവരം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. മാത്രവുമല്ല അവർ ആ പ്രദേശത്തുള്ള ചിത്രങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് നേരത്തെ മഞ്ഞച്ചീളിയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് നിന്ന് അതിന് മുകളിൽ നിന്ന് പൊട്ടി താഴേക്ക് വീണതായുള്ള ചിത്രങ്ങളാണ് അവർ നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. ആ ചിത്രങ്ങളടക്കം നമുക്ക് കാണിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ആ ഉരുൾ ഉരുൾപൊട്ടൽ തന്നെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രവുമല്ല ഇതിന്റെ ഭാഗമായി ചില കല്ലുകളും മറ്റും ടൗണിൽ ടൗണുകളിലേക്ക് വന്നിരുന്നു, vilangad ടൗണിലേക്ക് വന്നിരുന്നു. മാത്രവുമല്ല ആ സമയത്ത് അസഹനീയമായ ചളിയുടെ ദുർഗന്ധവും ഉണ്ടായിരുന്നു. ഇതൊക്കെയും ഉരുൾപൊട്ടലിന്റെ സൂചനകളാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കൂടാതെ ഇപ്പോൾ പ്രദേശത്ത് നല്ല കനത്ത മൂടൽമഞ്ഞും ചെറിയ രീതിയിലുള്ള മഴയും തുടരുന്നുണ്ട്. ടൗണിൽ നിന്ന് വെള്ളം നീങ്ങിയിട്ടുണ്ട്, പുഴകളിലൊക്കെയുള്ള ജലനിരപ്പ് കുറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടായതായി തന്നെയാണ് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നത്. ഏഴോളം കുടുംബങ്ങളെയാണിപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. വിലങ്ങാടുള്ള പള്ളിയുടെ പാരിഷ് ഹാളിലേക്കാണ് ഇവരെയൊക്കെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇവർക്കിപ്പോൾ തിരിച്ചു വരാൻ കഴിയുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറയുന്നത്. ഏതായാലും നേരത്തെ മഞ്ഞച്ചീളിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വലിയ നാശനഷ്ടങ്ങളാണ് പ്രദേശത്ത് സംഭവിച്ചിരുന്നത്. പതിനാലോളം വീടുകൾ പൂർണ്ണമായും തകർന്നിരുന്നു. കൂടാതെ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളും അങ്ങനെ തന്നെ ഒലിച്ചു പോയിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് പ്രദേശത്ത് ഉണ്ടായിരുന്നത്. അതിന് തൊട്ട് മുകളിലാണിപ്പോൾ കുറച്ച് കല്ലുകളും മറ്റും താഴേക്ക് വീണ് ചെറിയ രീതിയിൽ പൊട്ടിയിരിക്കുന്നതായുള്ള ചിത്രങ്ങൾ നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. ഏതായാലും ആശങ്ക ഇപ്പോൾ ഒഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. കാരണം ഇന്നലെ രാത്രിയായിരുന്നു ഇത്തരത്തിൽ ശക്തമായ ഒരു മലവെള്ളപ്പാച്ചിലും അതുപോലെ ഉരുൾപൊട്ടൽ സാധ്യതയും അടക്കം പ്രദേശത്തുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ കനത്ത മൂടൽ മഞ്ഞാണ് പ്രദേശത്തൊട്ടാകെ ഉള്ളത് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം സാനിയോ. മാത്രമല്ല നല്ല മഴയായിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസം?
അതെ അതെ കഴിഞ്ഞ ദിവസം രാത്രി, അതായത് ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ മഴയാണ്. അത് ഇന്നലെ രാത്രി മുഴുവനായി നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് പലയിടങ്ങളിൽ നിന്നും അപകട സാധ്യതയുള്ള വീടുകളിൽ നിന്നൊക്കെ ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രവുമല്ല ഇന്നലെ രാത്രി മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതിന് കാരണം ഈ ഉരുൾപൊട്ടൽ തന്നെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് പല വീടുകളിലേക്കും വെള്ളമടക്കം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഏഴ് കുടുംബങ്ങളെ നാട്ടുകാർ തന്നെ ഇടപെട്ട് പള്ളിയുടെ പാരിഷ് ഹാളിലേക്ക് മാറ്റി താമസിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്.
പക്ഷേ ഇപ്പോൾ ടൗണിൽ നിന്ന് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. പാലത്തിന് മുകളിലേക്ക്, vilangad ടൗണിലുള്ള പാലത്തിന് മുകളിലേക്ക് വെള്ളം വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ആ വെള്ളം അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ മഴ ഇപ്പോഴും തുടരുക തന്നെയാണ്. വലിയ ശക്തമായ മഴയല്ലെങ്കിലും ചെറിയ മഴ ഇപ്പോഴും പ്രദേശത്ത് തുടരുന്നുണ്ട്. കനത്ത മൂടൽ മഞ്ഞും തുടരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ആളുകൾക്കൊക്കെ അവരവരുടെ വീടുകളിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്.
ഓക്കെ, നമുക്ക് ആ വാർത്തയിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന സൂചന കനത്ത മഴയായിരുന്നു vilangad ഇന്നലെ. അതിതീവ്ര മഴയാണോ എന്ന് നമുക്കറിയില്ല, അതിൻ്റെ കണക്കുകൾ വന്നിട്ടില്ല. പക്ഷേ ആ കനത്ത മഴയിൽ ടൗണിൽ ഇന്നലെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ നാട്ടുകാർ പറയുന്നത് കഴിഞ്ഞ തവണ ഉരുൾപൊട്ടിയതിന് തൊട്ട് മുകളിൽ ഒരു ചെറിയ ഉരുൾപൊട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് നാട്ടുകാർ നൽകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് അവിടേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കനത്ത മൂടൽമഞ്ഞാണ് ആ vilangad ഭാഗത്ത് ഇപ്പോൾ ഉള്ളത്. ഏഴ് കുടുംബങ്ങളെയാണ് ഇന്നലെ രാത്രിയിൽ തന്നെ മാറ്റിപ്പാർപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ അവർക്ക് അവരവരുടെ ഇടങ്ങളിലേക്ക് മാറി താമസിക്കാൻ സാധിക്കും. വീടുകൾക്കൊന്നും നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അല്പം ആശങ്കയുണ്ടാക്കി ഇന്നലെ എന്നതും പ്രേക്ഷകർ അറിയുക.